കേരളം ഒരു സംസ്ഥാനമായി രൂപപ്പെടുന്നതിനും മുൻപുണ്ടായിരുന്ന തിരുക്കൊച്ചിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അപൂർവ ചിത്രങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് കേരളം രൂപപ്പെട്ട ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ചില ഫോട്ടോകളും ഇതോടൊപ്പമുണ്ട്. 1952-ലെ ആദ്യ ലോക്സഭാ ഇലക്ഷനിൽ ഇന്നത്തെ കേരളത്തിന്റെ ഭാഗമായ കണ്ണൂരിൽ നിന്നും മത്സരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് AK ഗോപാലന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഫോട്ടോയാണ് ഇപ്പോൾ കാണുന്നത്. 1954-ലെ തിരുവിതാംകൂർ കൊച്ചി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടറിയണമെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ നിറഞ്ഞ ഈ തെരുവിന്റെ ചിത്രം കണ്ടാൽ മതി. 54-ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശം ഈ ഫോട്ടോയിൽ കാണാം. കാളവണ്ടികളിലും കോൺഗ്രസ് പ്രവർത്തകർ ഇലക്ഷൻ പ്രചാരണം നടത്തി. ജലപാതകളിലൂടെയും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ആവേശവും ഒട്ടും കുറവായിരുന്നില്ല. തൊഴിലാളികളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. ഇപ്പോൾ കാണുന്നത് 70 വർഷം മുൻപുള്ള തിരുക്കൊച്ചി തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇലക്ഷൻ പ്രചാരണത്തിന്റെ സമാപന സമ്മേളനമാണ്. തെരഞ്ഞെടുപ്പ് ദിവസം ഐഡന്റിറ്റി സ്ലിപ്പിനായി കാത്തു നിൽക്കുന്ന വോട്ടർമാരുടെയും തുടർന്ന് പോളിംഗ് ബൂത്തിന് മുന്നിൽ ക്യൂ നിൽക്കുന്നവരുടെയും അപൂർവ ചിത്രങ്ങളും കാണാൻ കഴിയും. തിരുവിതാംകൂർ കൊച്ചി തെരഞ്ഞെടുപ്പിനുപയോഗിച്ച ബാലറ്റ് പെട്ടികളുടെ ഫോട്ടോയും ലഭ്യമാണ്. ഇന്നത്തെ നിലയിലുള്ള കേരളം രൂപപ്പെട്ടതിന് ശേഷം ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1957-ലായിരുന്നു. അന്ന് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി നീലേശ്വരത്ത് നിന്നും മത്സരിച്ച TV കോരന്റെ തെരഞ്ഞെടുപ്പ് നോട്ടീസാണ് ഈ കാണുന്നത്. അക്കാലത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ജാഥയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് ഈ ചിത്രം ബോധ്യപ്പെടുത്തും. പാലക്കാട് ജില്ലയിലെ കോട്ടായിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ പൊതുസമ്മേളനത്തിന്റെ ദൃശ്യമാണിത്. 1958-ൽ ഒരു പാർട്ടി പരിപാടിക്കായി ബോട്ടുകളിലെത്തുന്ന പ്രവർത്തകരെ ഇവിടെ കാണാം. അന്നത്തെ സർക്കാരിനെതിരെ കോൺഗ്രസുകാർ നടത്തിയ റാലിയുടെയും പ്രതിഷേധ സമരത്തിന്റെയും ചിത്രങ്ങളുമുണ്ട്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.